അത് സിനിമയല്ല, സീരിയലായിരുന്നു.
സീരിയലായിരുന്നു.
പക്ഷെ അതുകൊണ്ടാണ് എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ആ പ്രശ്നം വരത്തില്ല എന്നെനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയാൻ കാര്യം. കാരണം ഈ ചെവള രാഘവൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഓരോ മാസവും ഷൂട്ടുണ്ടല്ലോ. അപ്പോൾ ഷൂട്ടിൽ ലൊക്കേഷൻ ചെല്ലുമ്പോഴേക്കും സീൻ വായിക്കുമ്പോൾ അപ്പോൾ ഡയറക്ടർ പറയുന്ന ഡയറക്ടർ ആ ചെവള ഇങ്ങോട്ട് വരുന്നു, അപ്പോ മറ്റേ ക്യാരക്ടർ ഇങ്ങോട്ട് വരുന്നു, എന്നിട്ട് ചെവളയായിട്ട് ഒരു മൽപ്പിടുത്തം.
ആ ആ ആ ആ.
എന്റെ പേര് പറയുന്നില്ല, ശോഭിന്നോ അല്ലെ ശോഭി ചേട്ടാന്നോ പറയുന്നില്ല, നേരെ മറിച്ച് ചെവള, ആ ചെവളയുടെ ഡയലോഗാണേ, അടുത്ത ചെവളയുടെ ഡയലോഗ് എടുത്തു, ഇങ്ങനെ.
ഒരു നിമിഷം ചിന്തിച്ചായിരുന്നു ഇനി ചെവള എന്നുള്ള പേര് എനിക്കായി പോകുമോ, ആ ഒരു പേടി വന്നായിരുന്നു അല്ലേ?
അപ്പൊ അവസാനം ഇത് അതെ അതെ, അപ്പൊ എനിക്കൊരു പേടി, എടാ എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു കഥാപാത്രത്തിന്റെ പേര് വന്നിട്ടില്ല.
പേരില്ല.
ഇപ്പൊ സ്ഫടികം ജോർജ് എന്ന് പറയുന്ന പോലെ ജോർജ് ചേട്ടന് ചെവള ശോഭി എന്ന് വരുമോ എന്നൊക്കെ പേടിച്ചാൻ എന്ന് പറയുന്ന പോലെ ഒരു ചെറിയൊരു ഒരു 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 ഭയം.
ചെവള ചെവള ഇപ്പൊ ഒരു ഭയം. AR മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഒരു കഥ പറയുമ്പോൾ എന്നുള്ള സിനിമയുടെ ക്രൂ മെമ്പേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ചോദിക്കാം, സാർ എങ്ങനെയാണ് കഥയുടെ തുടക്കം, സാറിന്റെ അനുഭവങ്ങൾ എന്താണ്?
എൻ്റെ അനുഭവം കഥയുടെ തുടക്കം ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ എന്നേക്കാൾ കൂടുതൽ റിയാസിനാണ്. കാരണം അദ്ദേഹമാണ് എൻ്റെ സംവിധായകനും അതിനകത്തെ പ്രധാന നടനും, അതുപോലെ തന്നെ ഇത് എഴുതിയിരിക്കുന്നതും അദ്ദേഹമാണ്.
റിയാസിനാണ്. സാർ ഇതിനകത്തേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയായിരുന്നു?
എൻ്റെ അനുഭവം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ, ഇവരെല്ലാവരുമായിട്ടും വളരെയധികം എന്താ പറയുക, ബിനോജ്, അതുപോലെ തന്നെ ഇപ്പോൾ മധു സാറ്, അതുപോലെ അവരുടെ ബാക്കിയുള്ളവരൊക്കെ ആയിട്ട് എനിക്ക് കോമ്പിനേഷൻ അധികമില്ല.
ആ
അത് സീമാജി നമ്മുടെ വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഒരു വളരെ സൗഹാർദ്ദപരമായിട്ട് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ലൊക്കേഷനായിരുന്നു. അതോടൊപ്പം തന്നെ
ആ.
ഈ ലൊക്കേഷൻ എവിടെയായിരുന്നു, ആ സ്ഥലത്തിന്റെ പ്രത്യേകത വാഗമണ്ണായിരുന്നു. വാഗമണ്ണിലെ ആ തണുപ്പും മഴയും കാര്യങ്ങളും എല്ലാം.
ഒരുപാട് ഷൂട്ട് വാഗമണിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അതിന്റെ ഒരു എക്സ്പീരിയൻസും അതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വാഗമൺ?
തീർച്ചയായിട്ടും അതാ പറഞ്ഞേ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് നടക്കുന്ന ഒരു ഷൂട്ടിംഗ്, അതിൽ ഏറ്റവും നമ്മുടെ പ്രിയപ്പെട്ട വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ആദ്യമായിട്ട് ബിനോജ് എന്ന് പറയുന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത് ഈ പറയുന്ന കഥ പറയും നേരം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്.
ആ ആ ലൊക്കേഷനിൽ വെച്ചാണ്. ഓക്കെ.
അത് നല്ലൊരു സൗഹൃദമായിട്ട് വളർന്നു. അതോടൊപ്പം തന്നെ വേറെയും പടത്തിൽ അദ്ദേഹത്തിന്റെ വേറെയും സിനിമകളിൽ സഹകരിക്കാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതാണ് നമുക്കൊരു പുതിയൊരു സൗഹൃദം കിട്ടി. അതോടൊപ്പം നമ്മളുമായിട്ട് സൗഹൃദമുള്ള പല ആളുകളും ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഈ ലൊക്കേഷനിൽ വളരെ അതെ ഒത്തുകൂടാൻ പറ്റുന്നതാണ്.
ഒത്തുകൂടാൻ പറ്റിയെന്ന് പറയാനേ. അല്ല, ഈ കരടി രാഘവൻ എന്നുള്ള പേര് കേട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? കുറച്ച് പവർഫുൾ നെയിം ആയിട്ട് തോന്നിയില്ലേ?
അല്ല റിയാസ്
സാറിന്റെ ഒരു സൗണ്ടായിട്ട് കരടി രാഘവൻ എന്നൊക്കെ പറയുമ്പോ അതിനനുസരിച്ചുള്ള ഒരു പവർ ഉള്ള ഒരു വോയിസും കൂടി സാറിനുണ്ട്.
ഈ കരടി രാഘവൻ എന്ന് പറയുന്ന കഥാപാത്രം എന്നോട് റിയാസ് പറഞ്ഞപ്പോ റിയാസിന്റെ ഫേസിൽ കണ്ട ചില മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ആ ആ
ഈ കരടി രാഘവനെ കുറിച്ച് ഇദ്ദേഹം എന്നോട് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ബേസിൽ ഞാൻ കണ്ട ചില കാര്യങ്ങളുണ്ട്.
ആ കുറച്ച് സംഭവങ്ങളുണ്ട്.
അതാണെന്ന് ഞാൻ കഥയേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ഫേസിലെ ആ ഒരു എക്സ്പ്രഷനായിരുന്നു വാച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ ഞാനത് ചെയ്തിട്ട് അതിനകത്ത് അപ്പോൾ ഏറ്റവും വളരെ പരുക്കനായ അല്ലെങ്കിൽ വളരെ ആളുകൾക്ക് വെറുപ്പ് തോന്നുന്ന ഒരു കഥാപാത്രം എന്നുള്ള ലെവലിൽ പറയുമ്പോൾ ഞാനതിങ്ങനെ മനസ്സിൽ അതെങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ആ ആ ആ
ഇതേ പേര്, ഇത് കരടി അല്ലെന്നേ ഉള്ളൂ, ഇതിന് വേറൊരു രാഘവൻ എന്ന് പറയുന്ന വേറൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ രാഘവ ആ
ചെവള രാഘവൻ എന്നായിരുന്നു അതിൻ്റെ പേര്.
ചെവള രാഘവൻ. ഓക്കെ.
അപ്പോ അവിടെ ഞാൻ എൻ്റെ ഒരു പേടി അതാണ്, വേറൊന്നുമില്ല.
സിനിമയാണോ?
അത് സിനിമയല്ല, സീരിയലായിരുന്നു.
സീരിയലായിരുന്നു.
പക്ഷെ അതുകൊണ്ടാണ് എനിക്ക് ഈ സിനിമയിൽ എനിക്ക് ആ പ്രശ്നം വരത്തില്ല എന്നെനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറയാൻ കാര്യം. കാരണം ഈ ചെവള രാഘവൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുമ്പോൾ ഓരോ മാസവും ഷൂട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഷൂട്ട് ലൊക്കേഷൻ ചെല്ലുമ്പോഴേക്കും സീൻ വായിക്കുമ്പോൾ അപ്പോൾ ഡയറക്ടർ പറയുന്ന ഡയറക്ടർ ആ ചെവള ഇങ്ങോട്ട് വരുന്നു, അപ്പോ മറ്റേ ക്യാരക്ടർ ഇങ്ങോട്ട് വരുന്നു, എന്നിട്ട് ചെവളയായിട്ട് ഒരു മൽപ്പിടുത്തം.
ആ ആ ആ ആ
എൻ്റെ പേര് പറയുന്നില്ല, ശോഭിന്നോ അല്ല ശോഭി ചേട്ടാന്നോ പറയുന്നില്ല, നേരെ മറിച്ച് ചെവള, ആ ചെവളയുടെ ഡയലോഗാണേ, അടുത്ത ചെവളയുടെ ഡയലോഗ് എടുത്തു ഇങ്ങനെ.
ആ. ഒരു നിമിഷം ചിന്തിച്ചായിരുന്നോ ഇനി ചെവള എന്നുള്ള പേര് എനിക്കായി പോകുമോ?
അപ്പൊ അവസാനം ഇത് അതെ അതെ, അപ്പൊ എനിക്കൊരു പേടി, എടാ എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു കഥാപാത്രത്തിന്റെ പേര് വന്നിട്ടില്ല.
ആ ഒരു പേടി വന്നായിരുന്നു അല്ലേ?
ഇപ്പൊ സ്ഫടികം ജോർജ് എന്ന് പറയുന്ന പോലെ ജോർജ് തന്നെ ചെവള ശോഭി എന്ന് വരുമോ എന്നൊക്കെ പേടിച്ചാൻ എന്ന് പറയുന്ന പോലെ ഒരു ചെറിയൊരു ഒരു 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 ഭയമില്ലാതില്ല, കരടി ശോഭി എന്നായി പോകുമോ.
ചെവള ചെവള ഇപ്പൊ ഒരു ഭയം ഭയം ഉണ്ടായിരുന്നു. ആ.
തീർച്ചയായിട്ടും ഈ സിനിമയിൽ കരടി രാഘവൻ എന്നൊരു ബ്രാൻഡ് ഈ സിനിമയിലുണ്ട്.
അല്ല നമുക്ക് ഉം ഉം ഉം. അല്ല, നമ്മളൊരു പടം അഭിനയിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പൊ നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ആൾക്കാരെ ഇറങ്ങിയിട്ടൊന്ന് വെറുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്ത സാധനം കറക്റ്റ് ആയിട്ട് കൊണ്ടുവന്നുള്ളതാണ് അർത്ഥം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതാണ് അതിന്റെ ഏറ്റവും വലിയ
അതാണ് നമ്മൾ പുറത്തിറങ്ങി ശരിക്കും പറഞ്ഞ ഈ ഏജ് ആയിട്ടുള്ളവർ വന്നിട്ട് ഇവനിട്ട് ഒരെണ്ണം കൊടുക്കണം എന്ന് പറയുമ്പോ നമുക്ക് ഒരു ആക്ടർ എന്ന വയസ്സിൽ നമുക്ക് അത് കിട്ടുന്ന ഒരു സന്തോഷം വേറെ.
അതെ.
കാരണം എന്ന് വെച്ചാൽ വയസ്സായവർ ഒരിക്കലും ഇതൊരു ഇതായിട്ട് കണക്കാക്കില്ല. പക്ഷെ അവര് ശരിക്കും കരടി രാഘവൻ ഇവിടെ വന്നിട്ടുണ്ട് ഓവനെ എന്ന് പറയുമ്പോ നമ്മള് ഷമിച്ചേട്ടൻ അതേപോലത്തെ ഇതേപോലത്തെ തന്നെ കുറെ എങ്ങനത്തെ ക്യാരക്ടർ ആണ് ആഗ്രഹം?
അല്ല, എനിക്ക് ഇന്ന ക്യാരക്ടർ മാത്രമേ ഞാൻ ചെയ്യൂ, അല്ലെങ്കിൽ ഇന്ന ക്യാരക്ടർ ഞാൻ ചെയ്യില്ല, അങ്ങനത്തെ ഒരു
അല്ല, സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് എപ്പോഴെങ്കിലും എന്ത് കിട്ടിയാലും
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ എനിക്ക് എന്നിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ അത് സംവിധായകൻ എന്താണോ മനസ്സിൽ കാണുന്നത് അതിന്റെ മാക്സിമം കൊടുക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. ഓക്കെ.
പിന്നെ ഇപ്പൊ ഞാൻ മറ്റു വേറെ പല ആളുകളും പറയുന്ന പോലെ എനിക്കിപ്പോ ഒരു ചരിത്ര കഥാപാത്രം ചെയ്യണമെന്നോ, അല്ലെങ്കിൽ എനിക്ക് മറ്റേ ഇത് ഇയാളായിട്ട് അഭിനയിക്കണം, മറ്റേ ആളായിട്ട് അഭിനയിക്കണം, അല്ലെങ്കിൽ മറ്റേ കഥാപാത്രം ഇപ്പൊ രണ്ടാം ഊഴത്തിലെ കഥാപാത്രം ഭീമൻ ചെയ്യണം, അങ്ങനെ എനിക്ക് യാതൊരുവിധ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യങ്ങളോ ഇല്ല.
ഹ്യൂമർ ഒക്കെ ചെയ്യണം തോന്നിയിട്ടുണ്ടോ?
ഹ്യൂമർ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് ഹ്യൂമർ ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തത് ഹ്യൂമർ ആയിട്ടുണ്ട്. ഇപ്പോൾ വരുത്തൻ സിനിമയിൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ ഡയലോഗ്സിനെല്ലാം തിയേറ്ററിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു, ചിരിയായിരുന്നു.
ആ, ആ, അത് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇത് കാണുമ്പോ ഈ ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ലായിരുന്നല്ലോ എന്നൊരു തോന്നല്.
ഇല്ലില്ല ഇല്ലില്ല, അത് ചെയ്യുന്ന സമയത്ത് തന്നെ, ആ സിനിമയിൽ അത് ചെയ്യുന്ന സമയത്ത് തന്നെ അതിന്റെ എഴുത്തുകാരെന്നോട് വന്ന് പറഞ്ഞു, ചേട്ടാ ഈ ഡയലോഗിന് ചേട്ടന് കയ്യടി കിട്ടും, അല്ലെ ചിരി കിട്ടും എന്ന് പറഞ്ഞിരുന്നു.
അല്ല അത് ആ ഉം, ആ, ആ, ശരി കിട്ടും. അത് നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്ത സാധനമായിരുന്നു അല്ലേ?
അത് അതുപോലെ തന്നെ, അതെ, അത് നമ്മൾ സീരിയസ് ആയിട്ടാണ് ചെയ്യേണ്ടത്. ഞാൻ കോമഡി ആയിട്ട് ചെയ്യാൻ പാടില്ല, ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ,
പക്ഷെ ആ സീരിയസ് ആയിട്ട് ചെയ്തത് ആ സിറ്റുവേഷനിൽ ആളുകൾക്ക് ചിരി ഉണ്ടാക്കും.
ചിരി ഉണ്ടാക്കിയത്.
അത് സിറ്റുവേഷനാണ്, സിറ്റുവേഷൻ അനുസരിച്ച് വരുന്നതാണ്.
ആ
അത് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സീരിയസ് ആയിട്ട് എന്താണോ പറയുന്നത് അതൊന്നും.
ആ, ആ.
ഇവന് ദുബായിൽ എന്തായിരുന്നു പണി എന്നാണ് ഞാൻ ചോദിച്ചത്, വേറൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ആ
നല്ല
പക്ഷെ അത്
സിറ്റുവേഷനിൽ അത് ചോദിക്കുമ്പോൾ ആളുകൾക്ക് ചിരി ഉണ്ടാക്കും.
ചിരി ഉണ്ടായി.
അപ്പൊ അതെ അതെ
നല്ല വൈറലായി അതായത്
അതെ, അത് നല്ലൊരു ഇതായിരുന്നു.
അതെ, അത് വെച്ച് ട്രോളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
ഒരുപാട്. പിന്നെ നമ്മൾ ഈ ഓഫ് റോഡ്, അതായത് ഓഫ് റോഡ് ജീപ്പൊക്കെ ഒരുപാട് ഓടിക്കേണ്ടി വന്നായിരുന്നു.
പിന്നെ അല്ല, എനിക്ക്
അപ്പൊ ആ ജീപ്പ് അതും ഈ ഒരു സ്ഥലത്ത് വെച്ച് ഓടിക്കുമ്പോ ഒരു വേറെ, നമ്മളിപ്പോ എറണാകുളത്ത് വണ്ടി ഓടിക്കുന്നതും ഹൈ റേഞ്ചിൽ വണ്ടി ഓടിക്കുന്നതും രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ട
അപ്പോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അത് പൊതുവേ എനിക്ക് ഡ്രൈവിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
ആ, താല്പര്യം ആ, ആ, ആ.
അത് പ്രത്യേകിച്ച് എനിക്ക് ഹൈ റേഞ്ചിൽ വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് ഈ നേരെ കിടക്കുന്ന ഹൈവേയിൽ വണ്ടി ഓടിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ആ, ഒരു താല്പര്യമില്ല.
പക്ഷേ ഹൈ റേഞ്ചിൽ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക, അതെ, അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഞാൻ അഭിനയിച്ച ഒരു സീരിയല് കട്ടപ്പനയായിരുന്നു ഷൂട്ട്.
ഓഫ് റോഡിനോട് ഭയങ്കര പ്രത്യേക ഇഷ്ടമാണ്. ആ, ആ, ആ,
അത് എല്ലാ മാസവും കട്ടപ്പന പോകണമായിരുന്നു.
ആ.
അവിടെ ഓടിക്കുന്നത് എന്താ അറിയോ? ട്രാക്ടർ.
അമ്പോ.
ട്രാക്ടറാണ്,
ഞാൻ ട്രാക്ടർ ഡ്രൈവറായിട്ടാണ്. അപ്പോൾ ട്രാക്ടർ ഓടിച്ചു, ജീപ്പ് ഓടിച്ചു, ലോറി ഓടിച്ചു.
ആ, ആ. ഓ, ലോറിയൊക്കെ നമ്മൾ ഓടിക്കാൻ ഭയങ്കര
ഈ
ലോറി.
ഡിഫിക്കൽട്ട് ഉള്ള ഒരു സംഭവമാണ്.
ലോറി അവിടെ ഓടിച്ചു.
ലോറി ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാം.
ഈ പെൻഡുലത്തിന്റെ ഒരു സീക്വൻസ്, ലോറിയിൽ ഞങ്ങൾ പോകുന്ന സീക്വൻസ് ഫുൾ എടുത്തത് ക്യാമറ ലോറിയിൽ ഫിറ്റ് ചെയ്തിട്ട് പീച്ചി ഡാമില്ലേ, പീച്ചി ഡാമിന്റെ ഹൈ റേഞ്ചിലാണ് ഓടിച്ചത്.
ആ,
അവിടുത്തെ ആ ഹൈ റേഞ്ച് കൂടി ഞാൻ തന്നെ ഓടിച്ചു പോകണം, ഡ്യൂപ്പൊന്നും ഓടിക്കാൻ പറ്റില്ല.
ആ. അല്ല, ഈ ഒരുപാട് ടേക്ക് വരുമ്പോ ഇപ്പൊ നമ്മളുടെ ഭാഗം കറക്റ്റാണ്, പക്ഷെ വേറെ കോ ആക്ടർ കാരണം ടേക്ക് വരുമ്പോ രണ്ടാമത് ഈ കുന്ന് കയറിയ സാധനം തിരിച്ചിറക്കി വീണ്ടും നമ്മൾ കയറ്റുന്ന ഒരു സംഭവം ഉണ്ടാവല്ലോ.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ് നമുക്ക്.
അല്ല, അപ്പൊ എന്താ തോന്നിയത്?
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് തെറ്റ് പറ്റാം, ചിലപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കുന്ന റിയാസാണ് അഭിനയിക്കുന്നത്, റിയാസിന് തെറ്റ് പറ്റാം.
ആ, അല്ല, ഈ വണ്ടികളോട് ഇഷ്ടമുള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഞാൻ രണ്ടാമത് എടുക്കാം, ആ ഒരു ആറ്റിറ്റ്യൂഡ് അത്രേ ഉള്ളൂ.
ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ ഒരിക്കലും റീടേക്ക് പോകുന്നതിന് നമ്മളൊരു ഒരു ഈർഷ്യയൊന്നും കാണിച്ചിട്ടില്ല.
ആ, ആ. ഒരു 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 പ്രശ്നമില്ല.
അതെ അതെ, തെറ്റ് പോട്ടെ, ക്യാമറയ്ക്ക് പറ്റുള്ള തെറ്റ് ഫോക്കസ് പോവില്ലേ?
മനുഷ്യന്മാരാണ്, തെറ്റുകൾ എന്തായാലും പറ്റും, സ്വാഭാവികമാണ്, ഉറപ്പായിട്ടും.
എത്ര പ്രാവശ്യം നമ്മൾ എത്രയോ പ്രാവശ്യം ഫോക്കസ് പോയിട്ട് നമ്മൾ ചിലപ്പോൾ നല്ല ടേക്ക് ആയിരിക്കും, നന്നായിട്ട് അഭിനയിച്ച് നല്ല രീതിയിൽ വരുമ്പോഴായിരിക്കും ഫോക്കസ് ഔട്ട് ആവുന്നത്.
നമ്മളുടെ ഇന്റർവ്യൂ തന്നെ ഈ കഴിഞ്ഞ് ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഇന്റർവ്യൂ തന്നെ ഫോക്കസ് ഔട്ട് വന്നായിരുന്നു.
നമ്മുടെ സിനിമയിലുണ്ട്.
അതെ,
ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ഞാൻ പണ്ടൊരു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു ഒരു ഷോർട്ട് ഫിലിം, അതിലൊന്നുമില്ല, ജസ്റ്റ് ഞാൻ റിഗ്രറ്റ് ചെയ്ത് എൻ്റെ ഭാര്യയും കുട്ടികളും കിടക്കുന്ന മുറിയിലേക്ക് വന്നിട്ട് ഈ കട്ടിലിൽ ഇരുന്നിട്ട് ഒരു തുള്ളി കണ്ണീര് അവർക്ക് വേണ്ടി പൊഴിച്ചിട്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നൊരു സംഭവം.
ആ ആ ആ ആ. ഓ, ഇതാണ് സീൻ വരുന്നത്.
ഇതെടുക്കാനായിട്ട് ഒരു ട്രോളി ഇട്ടിട്ട് ഒരു ഷോട്ട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു 36 ടേക്ക് പോയി.
ആ ആ ആ. എന്റെ പൊന്നെ.
എന്ത് പ്രശ്നം എവിടെയായിരുന്നു
എന്നിട്ട്
36 ടേക്ക് പോയി. 36 ടേക്കും ഫോക്കസ് കിട്ടും, ഫോക്കസ് കിട്ടുന്നില്ല.
ആ, അല്ല, എന്താ ലാസ്റ്റ് എന്താ കണ്ടത്?
എന്ത് ചെയ്യാൻ പറ്റും? അതും ഷൂട്ട് ചെയ്യുന്ന രാത്രി 2 മണിക്ക്.
നിങ്ങള് നിങ്ങളെ
36 ടേക്കായിട്ട് ഫോക്കസ്. കാരണം ഞാൻ വരുന്നത് മാർക്ക് ചെയ്ത് കറക്റ്റ് മാർക്ക് ചെയ്ത് അവിടെ വരും, അവിടെ നിന്ന് ഇവിടെ വരും, ഇവിടെ ഇരിക്കും, എല്ലാം പറഞ്ഞു കൊടുത്തിട്ട്.
ആ,
പക്ഷെ അതെന്തോ അത് 5D ക്യാമറയായിരുന്നു.
ഷിഫ്റ്റിംഗ് കിട്ടുന്നത്
5D ക്യാമറയുടെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല.
ആ, ആ.
അവര് ട്രോളിയിൽ ഇത് മൂവ് ചെയ്തുകൊണ്ട് ഫോക്കസ് ചെയ്യുമ്പോൾ കിട്ടൂല.
അല്ല, ലാസ്റ്റ് ഔട്ട് എന്തായിരുന്നു അതിന്റെ എന്നിട്ട്?
ലാസ്റ്റ് അത് ആ സംഭവം ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ആ ഷോർട്ട് ഫിലിം.
ആ, കംപ്ലീറ്റ് ചെയ്തില്ല.
കാരണം അതോടുകൂടി അത് നിർത്തി.
അത് ഈ ഒരു സംഭവം കൊണ്ടാണോ നിർത്തിയത്?
2 മണി അല്ല, അതുകൊണ്ടല്ല, അത് മാത്രമല്ല, വേറെ വേറെ ഇഷ്യൂസ് ഉണ്ട്.
ആ, അല്ല, വേറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, വേറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
2 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ പറഞ്ഞു 36 ടേക്കായി മോനെ, ഇനി എന്റെ കണ്ണീര് എന്ന് ചോരയൊക്കെ വരും കണ്ണീര്.
ഇനി എന്നെ കൊണ്ട് വയ്യ, അത് ഇനി കണ്ണീരില്ലടാ കണ്ണീർ അല്ലെ?
അതൊരു ക്ഷമ, അത് ആക്ടറെ സംബന്ധിച്ചൊരു ക്ഷമയാണ്.
അല്ല, നമ്മൾ ഗ്ലിസറിനിട്ട് ആദ്യമൊന്നും ഫസ്റ്റ് നമ്മൾ ചിലപ്പോ ആദ്യത്തെ ടേക്കിലൊക്കെ നമ്മൾ ആ ക്യാരക്ടർ ഉൾക്കൊണ്ട് കരയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി കണ്ണീര് വരും. പക്ഷെ പിന്നീട് കുറച്ച് ടേക്കുകൾ കൂടുമ്പോഴേ ഈ സ്വാഭാവികമായ കണ്ണീര് വരത്തില്ല. അപ്പൊ നമ്മൾ ഗ്ലിസറിനിടും. ഗ്ലിസറിൻ ഇട്ടിട്ടിട്ട് കണ്ണൊക്കെ ചുമന്ന ഒരു പരിവാ.
ഒരു ക്ഷമയാണ്.
ഇനി അടുത്ത വല്ല ആക്ഷനായിട്ട് തന്നെ അഭിനയിപ്പിക്കുവാണെങ്കിൽ അഭിനയിപ്പിക്കാം അല്ലെ? ചുമന്ന് തുടുത്തിരിക്കുന്നത്. അയ്യോ. നമ്മുടെ അമ്മുക്കുട്ടിയായിട്ട് അഭിനയിച്ചപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്, അമ്മുക്കുട്ടി എന്ന് പറയുന്ന ഒരാള് പുതിയൊരു ആക്ടറാണല്ലോ, അപ്പൊ പുള്ളിക്കാരത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിച്ചപ്പോ?
അമ്മുക്കുട്ടി ആക്ച്വലി എൻ്റെ കൂടെ ഇത് രണ്ടാമത്തെ സിനിമയാണ് അഭിനയിക്കുന്നത്.
ആ, രണ്ടാമത്തെ സിനിമയാണ്. ആ ആ
ആദ്യത്തെ സിനിമയിൽ ഞങ്ങൾ തമ്മിൽ ഡയലോഗ്സ് ഒന്നുമില്ല.
ആ കോമ്പിനേഷൻസ് ഇല്ല.
പക്ഷെ അയാൾ എന്ന് പറയുന്ന സിനിമ, അയാൾ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ മധു സാറായിരുന്നു.
ആ ആ ആ
മധു സാറിന്റെ മകളാണ് ഈ കുട്ടി.
കുട്ടിയാ.
അപ്പോ അന്ന് ആ കുട്ടി ഇത്രയേ ഉള്ളൂ, ചെറിയ കുട്ടിയായിരുന്നു.
ഉം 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 ഉം. ആ ആ
അപ്പോൾ ആ സമയത്തൊരു പാട്ടിന്റെ സീക്വൻസിൽ പുള്ളിക്കാരി ഞങ്ങൾ കൂടി ഇങ്ങനെ എന്തോ കൈ നോക്കുന്നതോ അങ്ങനെ എന്തോ ഒരു സംഭവം ഇങ്ങനെ മൂന്നുപേരോട് ഇരുന്ന് ചെയ്യുന്ന ഒരു ഷോട്ട് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പൊ അന്നേ പരിചയമുണ്ട്.
ആ
പിന്നെ മധുസാറിന്റെ കൂടെ എപ്പോഴും മോളുണ്ടാവും. മോളെ കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വാത്സല്യമായിരുന്നു. അങ്ങനെയാണ് ഇതിനകത്ത് അഭിനയിക്കുക, ഇതിനകത്ത് നായികയായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ലൊക്കേഷൻ വെച്ച് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് എന്നെ വന്ന് പറഞ്ഞു ഞങ്ങളെ സുഖമായിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു.
ആ.
ഭയങ്കര കാര്യമായിരുന്നു.
അല്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ പിന്നെ എന്നെ അറിയാം.
മനസ്സിലായായിരുന്നോ ഇന്ന ആളാന്നുള്ള കാര്യം അറിയാം?
അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലൊരു എന്താ സംസാരിക്കുമ്പോഴൊന്നും ഒരു അപരിചിതത്വമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, നമുക്കറിയാം, നമ്മളൊരു പരിചയമുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും.
അതെ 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 അതെ. അപ്പൊ ഞാനപ്പോ അവളുടെ കൂടെ അഭിനയിക്കുമ്പോഴെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും, മോളെ ഞാനിങ്ങനെ ചെയ്യണം, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് നമ്മള് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ, ഞാൻ പറയാം, നമ്മുടെ അഭിനയം ശരിയാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ അഭിനയിക്കുന്നവരുടെ
ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലേ? ഉള്ളവരും കൂടി കറക്റ്റായിട്ട് അഭിനയിച്ചാൽ
ഷൂട്ട് സമയത്ത് ശോഭിച്ചേട്ടൻ്റെ കുറെ എക്സ്പീരിയൻസ് നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും.
ആക്ഷൻ കൂടി.
യൂസ് ചെയ്യാൻ പറ്റി അല്ലെ? എന്ത് ശോഭിച്ചേട്ടനിൽ നിന്ന് എന്താണ് പഠിക്കാൻ പറ്റിയത് ഈ ഒരു സിനിമയിൽ?
കുറേയൊക്കെ നമുക്ക്
അതായത് ശോഭിച്ചേട്ടനിൽ നിന്നൊരു പുസ്തകമാണെങ്കിൽ ആ പുസ്തകത്തിൽ നിന്ന് നമുക്ക് എന്താണ്, ഏത് പേജാണ് എടുക്കാൻ പറ്റുന്നത്?
ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് ശോഭിച്ചേട്ടൻ്റെ ക്യാരക്ടർ 100% ഒരു ഭംഗിയാക്കിയത് അത് എന്ന് പറഞ്ഞാൽ അതിനൊരു ഡെഡിക്കേഷനാണ്.
ഭംഗിയാക്കിയത്
പിന്നെ പെട്ടെന്ന് തന്നെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തിട്ട് നമ്മളെന്താണോ പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറം നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് അത്യാവശ്യം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞാൽ അത് പ്രേക്ഷകർ അത് ഇനി സിനിമ പുറത്തിറങ്ങി അത് പ്രേക്ഷകർ തീരുമാനിക്കും, അത് അവർ പറയട്ടെ.
കാണാൻ പറ്റുന്നതാണ്.
ഞാൻ പറഞ്ഞ
ഏതെങ്കിലും ഒരു രംഗം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? നമ്മള് കുളിര് കോരി എന്നൊക്കെ പറയില്ലേ?
ഒരു രംഗമൊന്നുമല്ല, ശോഭിച്ചേട്ടൻ്റെ ഇൻട്രോ മുതൽ നമ്മുടെ ക്ലൈമാക്സ് വരെ ശരിക്കും ഞാൻ ആ സീനൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ത്രില്ലാണ്.
ആ ആ ആ
അന്നേരം ഒരു പ്രത്യേക ഒരു ഫീലാണ് ആ ഒരു സീനൊക്കെ എടുക്കുമ്പോൾ. ഓരോ ഷോട്ട് എടുക്കുമ്പോഴും നമ്മൾ സ്ക്രീനിൽ കാണുന്ന, നമ്മൾ എഴുതിയിരിക്കുന്ന ഒരു ഇമാജിൻ ക്യാരക്ടറിനെ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് ശോഭിച്ചേട്ടനോട് കരടിരാമൻ വരുമ്പോൾ നമുക്ക് വരുമ്പോൾ എന്തോ ഒരു കാട് ഇങ്ങനെ ഇളകി വരുന്ന ഇങ്ങനെ ഫീലാണ്.
ഇളകി വരുന്ന ഒരു ഫീൽ
അപ്പോൾ അതൊരു ഫീല് നമുക്ക് കാണുമ്പോൾ ഒരു ത്രില്ലുണ്ട്. അത് ഈ സിനിമയിൽ തന്നെ പല ക്യാരക്ടർ നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോഴും പല വൈബ് തോന്നാറുണ്ട്. ഒരു ബോറിംഗ് ഉണ്ടെങ്കിൽ നമുക്കൊരു എങ്ങനെയും തീർത്താൽ മതി എന്നുള്ള തോന്നലില്ല, ഇനി എന്തെങ്കിലും നന്നാക്കാമെന്ന് നമുക്ക് തോന്നും.
തോന്നൂലേ? ശോഭിച്ചന്റെ ഈ വോയിസ് എന്ന് പറയുമ്പോൾ നല്ല ഗോഡ് ഗിഫ്റ്റഡ് ആയിട്ടുള്ള വോയിസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലർക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ വോയിസ് കിട്ടണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോയിസ് എന്ന് പറയുന്ന പല പല ക്യാരക്ടേഴ്സും സാറിന് വോയിസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഷുവർ.
അതെ
അതൊരു സംഭവമാണ്. നമ്മൾക്ക് ഇപ്പൊ എനിക്ക് തന്നെ ഒരു പിച്ചിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷെ ഇതൊക്കെ ദൈവം എന്നൊരു അനുഗ്രഹം എന്ന് തന്നെ പറയാം. സാറിന് എന്താ തോന്നുന്നത് സിനിമയിൽ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള വോയിസ് ഒക്കെ ഡബ് ചെയ്യാനൊക്കെ കിട്ടുമ്പോ എന്താ സാറിന് തോന്നാറ്?
അല്ല, ഞാൻ പറയാം, നമുക്ക് നിങ്ങൾ പറഞ്ഞു തന്നെയാണ്, ഒരു ദൈവത്തിന്റെ ഒരു സമ്മാനമാണത്, ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ്.
ദൈവത്തിന്റെ ഒരു അനുഗ്രഹം,
അങ്ങനൊരു നല്ല ശബ്ദം കിട്ടാനും ആ ശബ്ദം നമുക്ക് ഇതുപോലെ വേറെ ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നതും വലിയൊരു കാര്യമാണ്. അതൊരു ദൈവികമായിട്ടുള്ള കാര്യം തന്നെയായിട്ടാണ് ഞാൻ എപ്പോഴും കരുതുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ വോയിസ് യൂസ് ചെയ്തിട്ടുള്ളത് അന്യഭാഷാ നടന്മാരാണ്. അതും പ്രഗത്ഭരായ നടന്മാരാണ്.
ഭാഷ.
അവിടെ അവരുടെ ഭാഷയിൽ അവർ നല്ല രീതിയിൽ അഭിനയിക്കുകയും നല്ല രീതിയിലൊരു പേരുണ്ടാക്കുകയും ചെയ്ത ആൾക്കാർ ഇവിടെ മലയാളത്തിൽ വരുമ്പോൾ ഭാഷ ഒരു പ്രശ്നമായതുകൊണ്ട് ആ ഭാഷയിൽ നമ്മുടെ ഭാഷയിലുള്ള അതിൻ്റെതായ രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വോയിസ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി ഡബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് പ്രൗഡ് മാത്രമല്ല, നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ അവരിൽ നിന്ന് കിട്ടും.
പ്രൗഡ് ശരിക്കും കിട്ടും. ശരിയാണ്.
ഇപ്പൊ ഞാൻ ഡബ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളെ എടുത്ത് നോക്കി. അപ്പൊ എനിക്ക് ആദ്യമായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഇടച്ചേന കുങ്കൻ എന്ന് പറയുന്ന കഥാപാത്രം തമിഴ് സിനിമയിലെ സൂപ്പർ താരമായിരുന്ന ശരത് കുമാറാണത് അഭിനയിച്ചിരിക്കുന്നത്.
പഴശ്ശിരാജയിലൊരു
അപ്പൊ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് മൊത്തം എനിക്ക് ആ ഒരൊറ്റ ക്യാരക്ടറോട് എനിക്ക് കിട്ടുവാണ്.
അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോ വല്ല ഇത് പറഞ്ഞായിരുന്നു സാർ കണ്ടിട്ട് എങ്ങനെ
അതുപോലെ ഇല്ലില്ല, എനിക്കിതുവരെ പുള്ളിയെ കാണാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
കാണാനുള്ള ഇത് കിട്ടിയില്ല?
ഞാൻ ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷേ ക്ലോസ് ആയിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
പക്ഷെ വേറെ ആളുകൾ, ഇപ്പൊ രഞ്ജിത്ത്, നമ്മുടെ രാജമാണിക്യത്തിലെ വില്ലൻ, അദ്ദേഹം ഏത് സിനിമ ചെയ്യാൻ വന്നാലും എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആ ആ
കഥാപാത്രം ഫസ്റ്റ് സിനിമ തൊട്ടേ, അത് എനിക്ക് തോന്നുന്നു നാട്ടുരാജാവ്, ചന്ദ്രോത്സവം, നാട്ടുരാജാവാണ് ഫസ്റ്റ് ചെയ്യുന്നത്, ചന്ദ്രോത്സവം, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എന്നെ വിളിക്കുകയും പുള്ളിക്ക് വേണ്ടി ഡബ് ചെയ്തതിൽ thanks പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഫസ്റ്റ്
ഓരോ പടവും ചെയ്യാൻ വരുമ്പോഴും വിളിക്കാം.
അല്ല, നമ്മളൊരു ക്യാരക്ടറിന് ജീവൻ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഈ വോയിസ് ആണ്. ഈ വോയിസ് ഇല്ലാതെ ഇപ്പൊ നമ്മൾ ഈ അല്ലു അർജുൻ എന്ന് പറയുന്ന ആളല്ലേ, ആളെ നമ്മൾ സ്വീകരിച്ചത് ഈ വോയിസ് കൊണ്ടാണ്.
അതെ,
കാരണം എന്ന് വെച്ചാൽ അല്ലു അർജുന്റെ വോയിസ് വേറൊരാൾ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ സ്വീകാര്യത കിട്ടില്ല.
ജസ്റ്റ്
അതുകൊണ്ട് ഈ വോയിസിന് എപ്പോഴും ഒരു പ്രാധാന്യതയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നുമില്ലാത്തൊരു പ്രതിമേനെ നമുക്ക് ഇത് അനക്കം വരുത്തണമെങ്കിൽ ആ ഒരു വോയിസ് വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാറിന് അതൊരു വലിയ പങ്കാണ് സാറിന്റെ, അത് പറയാതിരിക്കാൻ വയ്യ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ആ ഒരു വോയിസ് കിട്ടിയത് ഞാൻ പറയാം, ആ വോയിസ് മാത്രമല്ല, നമുക്ക് ആ ഒരു ഓരോ കഥാപാത്രത്തിനനുസരിച്ച് മോഡുലേഷൻ മാറ്റി കൊടുക്കാനുള്ള ഒരു കഴിവ് നമുക്ക് കിട്ടിയത് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പിതാവിൽ നിന്നാണെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും
അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ജീവിതവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനായി ജനിച്ചതിൽ ബൈ ബർത്ത് കിട്ടിയിരിക്കുന്ന കഴിവുമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഒരു അനുഗ്രഹം
അപ്പോൾ അതാണ് നമ്മുടെ ദൈവത്തിന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത്.
ദൈവത്തിന്റെ ഗിഫ്റ്റ്. ഈ സിനിമയിലേക്ക് പോവാം. അപ്പോ ഈ സിനിമയിൽ വെച്ച് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റോളാണ് താങ്കൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് റോൾസ് ഒക്കെ വരുമ്പോ എങ്ങനെ ഫീൽ എങ്ങനെയാണ്? നെഗറ്റീവ് റോൾസ് എന്ന് പറയുമ്പോ തന്നെ എടുക്കണോ വേണ്ടയോ അങ്ങനത്തെ വല്ല ഇതുണ്ടോ?
അല്ല, ഞാനൊരിക്കലും അങ്ങനെ ഡബിൾ മൈൻഡ് വരില്ല.
അങ്ങനെ ഒരു ഇതില്ല.
കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും സുഖം എന്ന് വെച്ചാൽ നെഗറ്റീവ് റോള് ചെയ്യുന്ന, അതാകുമ്പോൾ നമുക്ക് വലിയ ടെൻഷനില്ല, എന്തും ചെയ്യാം.
സ്ട്രെയിറ്റ് നെഗറ്റീവ് റോൾ.
ഇപ്പൊ റിയാസ് നായകനാകുമ്പോ ഈ റിയാസിന് ഈ സിനിമ വിജയിക്കുമോ ഇല്ലയോ, ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമ വിജയിച്ച് അല്ലെ, ടെൻഷനാ.
ഒരു പേടി തീർച്ചയായിട്ടും ഒരു സ്പീഡാണ്. തീർച്ചയായിട്ടും
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ടെൻഷനും ഇല്ല, ഞാൻ വില്ലനാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഞാൻ വന്ന് അടിച്ചു വാരിയിട്ട്
അതുകൊണ്ട് നമ്മൾ വില്ലത്തരം കാണിച്ചു പോകുന്നു. വില്ലനായിട്ട് ചെയ്യാൻ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് വരത്തില്ല.
എന്താ പറയാ, ആളുകളുടെ മനസ്സിൽ നിൽക്കുകയും ചെയ്യും. നമുക്ക് പല എന്താ പറയാ മാനറിസങ്ങളും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ പറ്റും. പല പല വെറൈറ്റി ക്യാരക്ടേഴ്സ് കിട്ടും വില്ലൻ ചെയ്ത് കഴിഞ്ഞാൽ. നായകനായ നായകനായിട്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ.
നായകനും
പക്ഷെ വേറെ കാര്യമുണ്ട്, വില്ലൻ എത്രമാത്രം മുകളിലെത്തുന്നോ അപ്പോഴാണ് നായകൻ നായകനാവുള്ളൂ.
അതെ അതെ.
അല്ലേ?
ശോഭേട്ടന് കൂടുതൽ വില്ലൻ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്?
ഞാനോ? എനിക്ക് കൂടുതൽ വില്ലൻ ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല, മറ്റൊരു ക്യാരക്ടറിലേക്ക് താല്പര്യമുണ്ടോ കിട്ടിയിരുന്നെങ്കിൽ?
ഇല്ല, അങ്ങനെ ഞാൻ പറയാം, പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമുക്ക് വില്ലനല്ല നായകൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും, അത് വേറെ കാര്യം.
ചെയ്യും. അത് വേറെ.
അത് നമുക്കങ്ങനെ
അടിച്ച് തകർക്കും. എനിക്കൊന്നും അതിന്റെ ആവശ്യമില്ല. ഞാൻ കിട്ടി അടിച്ച് തകർക്കും.
നമുക്കങ്ങനെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്യും. പക്ഷെ വില്ലൻ ചെയ്യുന്നത് കുറച്ച് കൂടുതൽ കംഫർട്ടബിൾ ആണ് നമുക്ക്.
കംഫർട്ടബിൾ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ശീലിച്ചു പോയതല്ലേ.
അതെ അതെ.
എന്തായാലും അത് വളരെ നല്ലത്.
എല്ലാ പ്രേക്ഷകരും സിനിമ കാണണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഈ കുഞ്ഞു സിനിമയെ വിജയിപ്പിക്കുക. കുഞ്ഞു സിനിമ എന്ന് ഞാൻ അത് ഒന്നുകൂടി പറയാം, കുഞ്ഞു വലിയ സിനിമ എന്നുകൂടി പറയേണ്ടി വരും. കാരണം ഇത് വലിയ താരനിരയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെ പോലുള്ള